ക്രെയിനുകളുമായുള്ള ചൈനീസ് കപ്പൽ വിഴിഞ്ഞത്തെത്തി. 6 യാർഡ് ക്രെയിനുകളുമായി ഷെൻഹുവ 16 എന്ന കപ്പലാണ് എത്തിയത്. നേരത്തെ 15 ക്രെയിനുകൾ വിഴിഞ്ഞത്ത് എത്തിച്ചിരുന്നു. അതിൽ പാലോട് വിശദാംശങ്ങളുമായി വീണ്ടും ക്രെയിനുകളുമായി കപ്പൽ എത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകണമെന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അതിൽ എത്ര കണ്ട് ഈ ക്രെയിനുകളൊക്കെ തന്നെയും സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? നേരത്തെ വന്ന ക്രെയിനുകൾ, ഇനി വരാനിരിക്കുന്ന ക്രെയിനുകൾ എപ്പോൾ സജ്ജീകരിക്കാൻ കഴിയും?
നികേഷ് പറഞ്ഞത് തന്നെയാണ്. മെയ് മാസത്തോടു കൂടി, അതായത് അടുത്ത മാസത്തോടു കൂടി തന്നെ ട്രയൽ റൺ തുടങ്ങാനാണ് അദാനി ഗ്രൂപ്പിൻ്റെ ആലോചന. ഈ വർഷം ഡിസംബർ മാസം തുറമുഖം കമ്മീഷൻ ചെയ്യുമെന്നും അദാനി ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള അതിന് ഉതകുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ചൈനയിൽ നിന്ന് കൂടുതൽ ക്രെയിനുകൾ എത്തിക്കുന്നത്. 24 യാർഡ് ക്രെയിനുകളും 8 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് ആദ്യഘട്ടത്തിൽ vizhinjam തുറമുഖത്തിന് ആവശ്യം. നേരത്തെ 15 ക്രെയിനുകൾ എത്തിച്ചിരുന്നു. ഇനി 17 ക്രെയിനുകളാണ് ഇനി വേണ്ടത്. അതിൽ 6 യാർഡ് ക്രെയിനുകൾ. യാർഡ് ക്രെയിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ യാർഡിലിറക്കിയ കണ്ടെയ്നറുകൾ മറ്റ് ലോറികളിലേക്കൊക്കെ മാറ്റുന്ന, മറ്റിടങ്ങളിലേക്ക് നീക്കി വെക്കുന്ന ക്രെയിനുകളാണ് യാർഡ് ക്രെയിനുകൾ. ഷിപ്പ് ടു ഷോർ ക്രെയിൻ എന്നാൽ ഈ കപ്പലിൽ വന്ന്, കടലിൽ നിൽക്കുന്ന കപ്പലിൽ നിന്ന് യാർഡിലേക്ക് ഈ കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുന്ന ക്രെയിനാണ്. ഇത്തരത്തിൽ 2 ക്രെയിനുകളാണ് വേണ്ടത്. ഇതിൽ 6 യാർഡ് ക്രെയിനുകളാണ് ഇന്ന് 11:10 ക്രെയിനിൽ, ക്ഷമിക്കണം, കപ്പലിൽ vizhinjam തീരത്ത് അടുപ്പിച്ചിട്ടുള്ളത്. ഇനി 2 കപ്പൽ കൂടി വരാനുണ്ട് ആ ആദ്യഘട്ടത്തിലേക്ക്. അതിൽ 17-ാം തീയതി 6 ക്രെയിനുകളുമായി ഒരു കപ്പൽ വരും. അതിനുശേഷം 23-ാം തീയതി 5 ക്രെയിനുകളുമായി മറ്റൊരു കപ്പലും വരും. ഏതായാലും അതിവേഗം നിർമ്മാണം പുരോഗമിക്കുകയാണ്. മെയ്യിൽ ട്രയൽ റണ്ണും ഡിസംബറിൽ കമ്മീഷനിങ്ങുമാണ് നിലവിലെ ആലോചന.
അതിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.